നിങ്ങളെ അവർ എന്തുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യാത്തത് എന്നാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാർഡുകൾ ഏതെന്ന് അറിയുക. ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളോട് അവർക്ക് ഇപ്പോഴും സ്നേഹമുണ്ടോ എന്ന് നമുക്കറിയാം. കിങ് ഓഫ് കപ്സ് റിവേഴ്സ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്, ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളെ എന്തുകൊണ്ടായിരിക്കാം അവർ വിളിക്കാത്തത്? ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് കിങ് ഓഫ് കപ്സ് റിവേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ റിവേഴ്സ്ഡ് ആയിട്ട് വന്നേക്കുവാണ്. അവരത് അടക്കി പിടിച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മൂടി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സപ്രസ് ചെയ്തിരിക്കുകയാണ്. സ്നേഹമുണ്ടെങ്കിലും അതെങ്ങനെ കൺട്രോൾ ചെയ്യണം എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ അറിയില്ല, കൺട്രോൾ ചെയ്യാൻ അറിയില്ല, പക്ഷെ അവർക്കറിയാം. അതേപോലെ തന്നെ അവരുടെ തോട്ട്സ് ടെമ്പറൻസ് കാർഡാണ് വന്നിട്ടുള്ളത്. അവർക്കിപ്പോൾ ജീവിതത്തിൽ വേണ്ടത് ഒരു എന്താ പറയുക, ഒരു മിതത്വമാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്പിരിച്വൽ ആവണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷന്റെ പുറകെ പോകണം എന്നില്ല. ഇമോഷന്റെ പുറകെ അല്ല പോകേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ കുറച്ചും കൂടെ മിതത്വം പാലിക്കണം എന്നുള്ളൊരു ചിന്തയാണ് ആളുടെ, നിങ്ങൾ വിചാരിച്ച മനസ്സ് വിചാരിച്ച ആളുടെ മനസ്സിലുള്ള കാര്യം. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തതിന്റെ കാരണം അതാണ് നിങ്ങൾക്ക് നല്ലത് എന്നൊരു ചിന്ത. ഞാൻ കൂടെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി കൂടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ മോശം കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള ഒരു പേടി. എനിക്ക് തോന്നുന്നു ഒരു നല്ല ബന്ധമായിട്ട് ആൾക്ക് തന്നെ അത് തോന്നുന്നില്ല. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ടുപേരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അകന്നിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊരു ചിന്ത ആളിലോട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. നമസ്കാരം, Trana Bodhi.